അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ റമളാൻ നമ്മോട് യാത്ര പറയുകയാണ്. റഹ്മത്തിൻ്റെ പത്ത്, മഗ്ഫിറത്തിൻ്റെ പത്ത് നമ്മളോട് വിട പറഞ്ഞു. ഇനി മുതൽ നരകമോചനത്തിൻ്റെ പത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ. സ്വർഗപ്രവേശം അള്ളാഹു സുബ്ഹാനഹു വ തആല സാധ്യമാക്കി തരട്ടെ. റമളാനിൻ്റെ അവസാനത്തെ പത്തിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിൻ്റെ കൂടെ ചൊല്ലുന്ന ദിക്ർ അതെങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നത് നമ്മളൊന്ന് കേൾക്കണം. പലരും തെറ്റായി ആ ദിക്ർ ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ. അല്ലാഹുമ്മ അഅ്തിഖ്നി എന്നത് ഒഴിവാക്കിയിട്ട് അല്ലാഹുമ്മ അഅ്തിഖ്നി, അഅ്തിഖ്നി, അഅ്തഖ യുഅ്തിഖു. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അടുത്തതിലെ അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അവിടെ അല്ലാഹുമ്മ ഇന്നക അഫൂൻ എന്നാണ്. അഫൂവൻ എന്ന് പലരും ചൊല്ലുന്നത് കേട്ടിട്ടുണ്ട്. അഫൂവൻ അല്ല, അത് അറബി ഗ്രാമറൊക്കെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേഗം മനസ്സിലാവും. ഇരിക്കട്ടെ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും നരകത്തെ തൊട്ട് കാക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാപ്പ് ചെയ്യുന്നവനാണ്. മാപ്പ് ചെയ്യുക എന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.